Kalyanaraman സിനിമ കാണാത്തവരായിട്ട് അധികം ആൾക്കാരുണ്ടാവില്ല. ആ സിനിമയുടെ ക്ലൈമാക്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതേപോലെ ഒരു കഥ ബൈബിളിലുണ്ട്. ഈ കഥ ഞാൻ കണ്ടെത്തുന്നതിന് കാരണം ഒരു ഇൻസ്റ്റഗ്രാം റീലാണ്. ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ആ റീലേ പരസ്പരം പ്രേമിക്കുന്ന രണ്ടുപേര് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ്. അത് ഇങ്ങനെയാണ് പ്രാർത്ഥന: ഞാനിവിടെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. ഇത്തിരി കടികട്ടി വാക്കുകളാണ്, ബൈബിൾ വായിക്കുന്നവർക്ക് അറിയായിരിക്കും. വാട്ടെവർ. പക്ഷെ ഇനി വരുന്ന സെന്റൻസ്, ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിനെ അവിടുന്ന് അനുഗ്രഹിച്ചാലും. അവൾ പറഞ്ഞു ആമേൻ. പ്രേമിക്കുന്ന ഏതൊരാളുടെയും ഏറ്റവും വലിയ ആഗ്രഹം ഒരുമിച്ച് വയസ്സായി മരിക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെയാണ് എങ്കിൽ അത് വലിയ ഒരു ഫോർച്യൂണാണ്. അപ്പോൾ ഇനി കഥ. കഥയിൽ രാജകുമാരൻ തോബിയാസ്, രാജകുമാരി സാറ. സാറയ്ക്കൊരു പ്രശ്നമുണ്ട്. അവൾ ആരെ കല്യാണം കഴിച്ചാലും അയാൾ അന്ന് രാത്രി തയ്ക്കില്ല. രാവിലെ അയാൾ മരിച്ചു വീണിട്ടുണ്ടാകും. നാട്ടുകാർ പറയുന്നത് അവളിൽ എന്തോ ഒരു ബാധയുണ്ടെന്നാണ്. അങ്ങനെ അവളുടെ ഇഷ്ടത്തോടെയോ അല്ലാതെയോ അവിടെ ഏഴ് പേര് വിവാഹം കഴിക്കുന്നു. എല്ലാവരും വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ മരിച്ചു വീഴുന്നു. കാലങ്ങൾക്ക് ശേഷം തോബിയാസ് എന്നൊരാൾ അവളെ കാണുന്നു. അവളിൽ അയാൾക്ക് അനുരാഗമുണ്ടാകുന്നു. അവൾ അതിനെ എതിർക്കുന്നു. എങ്കിലും അയാൾ പ്രണയിക്കുന്നു. പിന്നീട് അയാൾ തന്നെ മനസ്സിലാക്കുന്നു, ഒരുപക്ഷെ താൻ ഇവളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം താനും മരിച്ചു പോയേക്കുമെന്ന്. എന്നിട്ടും അയാൾ പൂർവാധികം ശക്തിയോടെ അവളെ പ്രണയിക്കുന്നു. അവളുടെ അച്ഛൻ ഇത് മനസ്സിലാക്കി ഒട്ടും മനസ്സില്ലാ മനസ്സോടെ അവളെ അവന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അന്ന് രാത്രി അയാൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്, ഇവളുടെ കൂടെ, സാറയുടെ കൂടെ വാർദ്ധക്യത്തിലെത്തുവാൻ തനിക്ക് പറ്റണേയെന്ന്. അവളുടെ അച്ഛൻ അന്ന് രാത്രി തന്നെ ഒരു കുഴിയെടുത്ത് വെച്ചിരുന്നു, അവൻ മരിക്കുമ്പോൾ ആരും അറിയാതെ സംസ്കരിക്കുവാൻ. പക്ഷെ പിറ്റേ ദിവസം രാവിലെ അവൻ അവളോടുകൂടെ തന്നെ ഉറക്കമുണർന്നു. പിന്നെ പറയുന്നത് അവളുടെ അച്ഛൻ അവരുടെ പേരക്കുട്ടികളെയും അവരുടെ കുട്ടികളെയും കണ്ടു എന്നാണ്. ഈ കഥയിലെ ദൈവം ഭൂമിയിലേക്ക് അവരറിയാതെ ഒരു മാലാഖയെ അയക്കുന്ന ഒരു കഥ കൂടിയുണ്ട് പാരലായിട്ട്, അവരുടെ സഹായത്തിനായിട്ട്. എന്ത് തന്നെയായാലും പ്രണയത്തിന്, നിഷ്കളങ്കമായ പ്രണയത്തിന് എവിടെയൊക്കെയോ വലിയ ശക്തിയുണ്ട്. മുകളിലിരിക്കുന്നവൻ അങ്ങനെ എളുപ്പം അത് കാണാതിരിക്കാൻ സാധിക്കില്ല.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോള.